Chinese ചാരക്കപ്പലുകൾ ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ എത്തുന്ന ഇതാദ്യമല്ല. മുമ്പ് ഇത് കൊളംബോയിൽ എത്തിയിരുന്നു, പിന്നീട് അവിടുന്ന് മടങ്ങിപ്പോയിരുന്നു. പിന്നീട് ഇപ്പോൾ ഈ കപ്പലുകൾ, ചൈനീസ് ചാരക്കപ്പലുകൾ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് കൂടുതലും മാലിദ്വീപിനാണ്. കാരണം മാലിദ്വീപ് ഇന്ത്യയുമായി ഇപ്പോൾ ഒരു അകൽച്ചയിലാണ്. അത് മുതലെടുത്തുകൊണ്ട് ഇപ്പോൾ ഒരു പുതിയ ചൈനീസ് കപ്പൽ, ഈ ചൈനീസ് കപ്പലിന് വലിയ രീതിയിലുള്ള ഗവേഷണങ്ങളും മറ്റും നടത്താൻ കഴിയുന്ന ഒരു ചാരക്കപ്പലാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഇന്തോനേഷ്യ വഴി കടന്നു വന്നപ്പോൾ ഇതിൻ്റെ റഡാർ സിസ്റ്റങ്ങൾ പലവട്ടം ഓഫ് ചെയ്തതായി കാണപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ കൂടുതൽ സംശയത്തോടെ കാണുന്നത്. പക്ഷേ chaina പറയുന്നത് സമാധാനപരമായ ആവശ്യങ്ങൾക്കും പര്യവേഷണങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കപ്പലാണ് എന്നാണ് പറയുന്നത്. ഏതായാലും ഷിയാങ് യാങ് ഗോങ് ത്രീ എന്ന് പറയുന്ന ഈ കപ്പൽ ഇപ്പോൾ മാലിദ്വീപിൽ ഡോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് റോക്കറ്റ് മിസൈൽ വിക്ഷേപണങ്ങൾ ട്രാക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റിയുള്ള കപ്പലാണ്. ഏതായാലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ നാവികക്കരുത്ത് വളരെ ശക്തമാണ്. ഇതിനു മുമ്പ് കപ്പലുകൾ എത്തിയിട്ടും ചൈനയ്ക്കൊന്നും ചെയ്യാനാകാതെ നമ്മൾ ഹാക്ക് ചെയ്ത് അവർക്ക് മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് കുറച്ചുകൂടി വലിയൊരു കപ്പൽ എത്തിയിരിക്കുന്നത്, ചാരക്കപ്പൽ എത്തിയിരിക്കുന്നത്. ഏതായാലും india സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് വരികയാണ്. News desk news India Malayalam.